ഇത് പുതിയ വാടക വീട്ടിലെ ആദ്യത്തെ ദിവസമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് എട്ട് വ്യാഴാഴ്ച രാത്രി ആറര.
സവാള ഇരിക്കുന്ന എന്താണത്? അതെന്തിനാ അങ്ങനെ ഇട്ടേ?
ഈ വീട് നല്ല ഐശ്വര്യമുള്ള ഒരു വീടായിരുന്നു. ഈ വീട്ടിൽ താമസിച്ചു കൊണ്ടാണ് നമുക്ക് പുതിയ വീട് വയ്ക്കാൻ സാധിച്ചത്. ഇത് നമ്മുടെ മൂന്നാമത്തെ വാടക വീട് ആയിരുന്നു.
ഒരു പിടി
ആദ്യ രണ്ട് വാടക വീട്ടിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടായി. എന്നാൽ ഈ വീട്ടിൽ നിന്നും വളരെ സന്തോഷപൂർവ്വമാണ് നമുക്ക് പുറത്തിറങ്ങാൻ സാധിച്ചത്.
ഉണ്ടെങ്കിൽ
ഇവിടെ വന്ന് എല്ലാവർക്കും വീടായി, കുഞ്ഞായി, നല്ല ഐശ്വര്യമുള്ള വീട്. ആ പോകുന്നതാണ് വീട്ടുടമ ഭുവനേന്ദ്രൻ.
അല്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പ
കൊണ്ടുവരണം.
ചരു എന്തിനാ വിളിച്ചത്?
നാരങ്ങ ഇരിപ്പുണ്ട് മുന്തിരി.
ഇതിപ്പോൾ വിളിക്കുന്നത് സൈജറ്റിയാണ്.
ഹലോ, ആ ഓ എത്തി. അമ്പാടി ഇവിടെ നിൽക്കുന്ന ഫോട്ടോ എടുക്ക. ഏത് ഫോൺ? ഓ എന്നാ എന്നാ എടാ ഇന്നാ.
ആ പറയൂ.
സാധനങ്ങളൊന്നും ഒതുക്കി വെച്ചില്ല, എല്ലാം അവിടെ കാട് പിടിച്ച് കിടക്കുന്നേ ഉള്ളൂ.
ഓ കൊണ്ടാക്കാം.
ആ
ഓ ആ, വരുമ്പോ ആ ഗ്യാസും കൂടെ കൊണ്ടുവരൂ.
കൊണ്ടുവന്ന സ്ഥിതിക്ക് അതിനോട് ശാലം എടുത്ത് തരാം.
അതേ ഞാൻ ഗ്യാസ് കാറിൽ, നിങ്ങൾ കാറിലല്ലേ വരണോ?
അവളെ
എവിടെ?
നിങ്ങൾ കാറിലല്ലേ വരണോ?
പാത്രത്തിട്ടോ
ആ അപ്പൊ ഗ്യാസും കൂടെ കൊണ്ടുവാ. കൊ- കൊണ്ടുവാ.
രണ്ട് സ്പൂൺ
മതി.
രണ്ടും ഇട്ടോ എന്തെങ്കിലും അതിന്റെ
ഉം.
ഒരു തുട്ടും കൂടെ.
മതി.
നീ.
എടുക്കാൻ പോയപ്പോഴത്തേക്ക്.
പഴത്തിന്റെ കത്തിച്ച് വെക്കാം.
പഴം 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 പഴത്തിലാണ്
അച്ഛൻ ബാക്കി അരി കൊണ്ട് വയ്ക്കുകയാണ് അടുക്കളയിലേക്ക്.
പ്ലാന്റ്സിലാണ്.
ഒന്നും വൃത്തിയാക്കിയില്ല. ആദ്യ ദിവസം വാടക വീട്ടിൽ താമസം തുടങ്ങിയതേ ഉള്ളൂ. താമസം തുടങ്ങിയില്ല, അതിനു മുമ്പുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അത് അച്ഛൻ കൊണ്ടുപോയി കട്ടിലൊക്കെ പിടിച്ച് ഇടാറുണ്ട്. ആദ്യം വിളക്ക് കത്തിച്ച് ഐശ്വര്യമായിട്ട് കയറാമെന്ന് കരുതി. എന്തായാലും അത് ഫലിച്ചു. ഏതായാലും ദൈവീകത്തിൽ കാര്യമുണ്ട്, അതിന് തെളിവാണ് ഈ വീട്. അമ്മ പ്രാർത്ഥിക്കുന്നു. ഓണർ ദാ അയാളെ വീട്ടിലേക്ക് പോകുന്നു. അച്ഛൻ ജപിക്കുന്നു.
തുളസി ഇനിയിപ്പം പറയണ്ട, കൊണ്ടുവന്ന രണ്ട് മൂന്ന്
ഞാൻ ഉപയോഗിച്ചിരുന്ന മുറി. പേരപ്പനും കൃഷ്ണനും വിഷ്ണുവേട്ടനും അവരെല്ലാം വന്ന് ശ്രീകുട്ടനെ കാണുന്നു. ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അന്ന് അവിടെ ബിരിയാണി ആയിരുന്നു. അഞ്ച് വർഷമാണ് കണ്ണനിക്കോണം വീട്ടിൽ താമസിച്ചത്.
കൊടുക്കാം വൈകുന്നേരം.
അത് ശ്രീകുട്ടൻ, കാണുന്നത് കൃഷ്ണൻ.
സോളാറിന്റെ വേണമെങ്കിൽ
സതി ചിറ്റ.
പോടാ, നമുക്ക് പോകാം. നില്ല്, ചായ കുടിക്കുന്നില്ലേ? ഏ? ആ, കൃഷ്ണൻ അറിയാമായിരുന്നല്ലോ അല്ലേ? വഴി പറഞ്ഞു കൊടുത്തില്ലേ? കൃഷ്ണന് മുഷിയനല്ലേ? കൃഷ്ണന് ഉറക്കം വന്നാ? കൃഷ്ണന് ഉറക്കം വന്നാ? ആ, ചായ കിട്ടിയായിരുന്നാ? ഏ, ചായ കിട്ടിയായിരുന്നോ?